നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗവർണർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിലമേലിൽ നമ്മൾ കണ്ടത് സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധം തന്നെയായിരുന്നു. SFIക്കാർ കരിങ്കൊടി കാണിച്ചപ്പോൾ ഗവർണർ കാറിൽ നിന്ന് ഇറങ്ങുകയും നിലമേൽ റോഡിൽ അദ്ദേഹം കസേരയിട്ട് വളരെ പ്രതിഷേധത്തോടെ ഇരിക്കുകയും പോലീസിനെതിരെ പൊട്ടിത്തെറിക്കുകയും ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ഒക്കെ വിളിച്ചറിയിക്കണമെന്ന് പറയുകയും മുഖ്യമന്ത്രിക്ക് ഇത്രയും സുരക്ഷയാണോ നിങ്ങൾ നൽകുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്ത സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതിനു പിന്നാലെ ഗവർണർക്ക് CRPF സുരക്ഷ എന്ന ഒരു ഉത്തരവും കേന്ദ്രത്തിൽ നിന്ന് വരികയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചർച്ചകൾ ഇന്ന് നടക്കാനിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവ വികാസങ്ങൾ രാഷ്ട്രീയ കേരളത്തെ വളരെയധികം ഞെട്ടിച്ച സംഭവങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇതാ ഈ വിഷയങ്ങളിൽ പ്രതികരണവുമായി സുരേഷ് ഗോപി രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിന്റെ പ്രഥമ പൗരന് പോലും സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥിതിയാണെന്നാണ് സുരേഷ് ഗോപി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിച്ചത്. ഗവർണറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ ഉദ്ധരിച്ചാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഗവർണർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സംസ്ഥാനമായി കേരളം മാറിയെന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. മാത്രമല്ല, സർക്കാരിനെതിരെയും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ വെറും കേസെടുപ്പ് സർക്കാരായി അധംപതിച്ചുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന പദയാത്ര, ആ ഒരു യോഗത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണം നടത്തുകയും ചെയ്തത്. പദയാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോഴും സംസ്ഥാനത്തെ അധമ ഭരണത്തിനുമേൽ ഇടിത്തി വീഴട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരള പദയാത്രയ്ക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേരള പദയാത്രയിൽ വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണി പറയുന്ന യാത്രയാണിത്. കേരളത്തിലെ ഭരണാധികാരികൾ നാടിനെ തകർക്കുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആർക്കെതിരെയും കേസെടുക്കുന്ന സർക്കാരാണിതെന്നും കോൺഗ്രസിൽ ജനകീയരായ നേതാക്കൾക്ക് അധികകാലം നിൽക്കാനാകില്ല എന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. കോൺഗ്രസിന് മൂല്യശോഷണമാണ്. പലരും ഇനിയും മോദിക്കൊപ്പം വരും. മോദി ഭാരതത്തിന് വേണ്ടി ലോകത്തിന് എന്ത് സംഭാവന ചെയ്തുവെന്നാണ് ലോകം നോക്കുന്നത്. എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന സർക്കാരാണിത്. തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണിത്. സ്ത്രീ സമത്വം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഒരു MLA പോലും ഇല്ലാത്ത കേരളത്തിൽ മാത്രം കോടികളാണ് NDA സർക്കാർ അനുവദിച്ചത്. PM Kisan പദ്ധതി പ്രകാരം കർഷകരുടെ അക്കൗണ്ടിൽ ഏതാണ്ട് 37,000 കോടി രൂപ കേന്ദ്രം നൽകിയെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. അതേസമയം NDA സംസ്ഥാന ചെയർമാൻ K Surendran നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് കണ്ണൂരിൽ വരവേൽപ്പ് കിട്ടി. രാവിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് K Surendran കണ്ണൂരിലെ പര്യടനം തുടങ്ങിയത്. തയ്യിൽ കടപ്പുറത്തെ പ്രവർത്തകരോടൊപ്പമായിരുന്നു K സുരേന്ദ്രന്റെ പ്രാതൽ. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ പരിപാടിയിലും സാമൂഹിക സാംസ്കാരിക നേതാക്കളുടെ സംഗമത്തിലും കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കെടുത്തു. കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള പാർട്ടി പ്രവർത്തകരെയും ജാഥാ നായകൻ സന്ദർശിച്ചു. വൈകിട്ട് 3 മണിക്ക് ടൗൺ സ്ക്വയറിൽ നടന്ന വമ്പൻ സമ്മേളനം നടനും BJP നേതാവുമായ സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് ആൾക്കാർ അണിനിരന്ന കേരള പദയാത്ര ജനങ്ങളുടെ ഹാർദമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പുതിയ തെരുവിലാണ് സമാപിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.